മാന്നാർ കുട്ടമ്പേരൂർ കുറ്റിയിൽ ദുർഗാദേവി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹ യജ്ഞത്തിന്റെ ഭാഗമായി സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിച്ചു. അബ്ദുൾ സമദാനി എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
മനുഷ്യത്വ വിരുദ്ധമായ പലതും ഉയർന്നു വരുന്ന ഇക്കാലത്ത് മനുഷ്യത്വമായിരിക്കണം എല്ലാത്തിന്റെയും അളവുകോലെന്ന് അബ്ദുൾ സമദ് സമദാനി എംപി പറഞ്ഞു. കുട്ടമ്പേരൂർ കുറ്റിയിൽ ദുർഗാദേവി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞത്തിന് മുന്നോടിയായി നടന്ന സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
മനുഷ്യത്വമായിരിക്കണം എന്തിനേയും വിലയിരുത്താനുള്ള മാനദണ്ഡം. "Man is the measure of everything" എന്ന് ലോകപ്രശസ്തനായിട്ടുള്ള വിശ്വദാർശനികനായിട്ടുള്ള ഇമാനുവൽ കാന്റിന്റെ ഒരു പ്രസ്താവനയുണ്ട്. "Man is the measure of everything." മനുഷ്യനാണ് എല്ലാറ്റിന്റെയും അളവുകോൽ. മനുഷ്യന് ഗുണകരമായതൊക്കെ നമുക്കൊക്കെ ഗുണകരമാണ്. മനുഷ്യന് ഹാനികരമായതൊക്കെ എല്ലാവർക്കും ഹാനികരമാണ്. മതത്തെ, രാഷ്ട്രീയത്തെ, കലയെ, സാഹിത്യത്തെ, മറ്റു ആദാന പ്രദാന സംബന്ധിയായിട്ടുള്ള ക്രിയകളെ, പ്രക്രിയകളെ, മനുഷ്യജീവിതത്തിലെ വ്യവഹാരങ്ങളെ ഒക്കെ ഈ ഒരു മാനദണ്ഡം വെച്ച്, ഈ ഒരു ഉരക്കല്ലിൽ വെച്ച് മാറ്റുരച്ച് നോക്കാനുള്ള ഒരു മനസ്ഥിതി ഉണ്ടാകണം. മനുഷ്യന് ഗുണകരമായതേ സ്വീകരിക്കുകയുള്ളൂ. സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെ എന്ന് വയലാർ പാടിയിട്ടുള്ളത് ഈ കേരളത്തിലാണ്. ആ വയലാറിനോട് വളരെ അടുത്ത് കിടക്കുന്ന പ്രദേശങ്ങളാണ് നിങ്ങളുടെയൊക്കെ ഈ പ്രദേശങ്ങൾ. വയലാർ രാമവർമ്മ വലിയ കവി. വയലാർ എന്ന് പറയുന്ന ഒരു പ്രദേശത്തിന്റെ പേരാണ്. പക്ഷെ മലയാളികൾക്ക് വയലാർ എന്ന് പറഞ്ഞാൽ ഒരു പ്രദേശത്തിന്റെ പേരല്ല. വയലാർ രാമവർമ്മ എന്ന വലിയ കവിയുടെ, വലിയ ചലച്ചിത്രഗാന രചയിതാവിന്റെ നാമധേയമാണ്. സ്നേഹിക്കയില്ല ഞാൻ നോവും ആത്മാവിനെ സ്നേഹിച്ചിടാത്തൊരു തത്വശാസ്ത്രത്തെ. വേദനിക്കുന്ന മനുഷ്യാത്മാവിനെ സ്നേഹിക്കാത്ത ഒരു തത്വത്തെയും തത്വശാസ്ത്രത്തെയും പ്രത്യയശാസ്ത്രത്തെയും ഞാൻ സ്നേഹിക്കയില്ല എന്ന് വയലാർ പറഞ്ഞതിന്റെ പ്രസക്തി അദ്ദേഹം പറഞ്ഞ കാലത്തേക്കാൾ ഇന്ന് കൂടുതലാണ്. മനുഷ്യവിരുദ്ധമായിട്ടുള്ള, മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള പലതും ഉയിർക്കൊണ്ടുവരുന്ന ഒരു കാലമാണ്. പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ ഒക്കെ വന്നു, നല്ലതാണ്. സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ തന്നെ സാമൂഹിക മാധ്യമം എന്നാണ് അർത്ഥം. സമൂഹത്തിനുള്ളതാണ്, സമൂഹത്തിന്റെ പൊതുസ്ഥലമാണ്. അപ്പൊ സമൂഹത്തിന്റെ പൊതുസ്ഥലമാകുമ്പോ അത് സമൂഹത്തിന് ഗുണകരമായതാണ്, ജനകീയമാണ്. അതിന് ജനകീയമായിട്ടുള്ള ഗുണങ്ങളുണ്ട്, ഒരു സംശയമില്ല. പണ്ടൊരാൾ പാട്ട് പാടി സമൂഹത്തിന്റെ അംഗീകാരം നേടിയെടുക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടണം. ഇന്നിപ്പോ വേണമെങ്കിൽ കഴിവുള്ള ഒരാൾക്ക് ഒരു പാട്ട് വീട്ടിലിരുന്ന് പാടി റെക്കോർഡ് ചെയ്ത് വൈകുന്നേരം അങ്ങ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്താൽ, കേൾക്കാൻ കൊള്ളാവുന്ന പാട്ടാണെങ്കിൽ, പാടുന്ന ആൾക്ക് സിദ്ധിയുണ്ടെങ്കിൽ, കഴിവുണ്ടെങ്കിൽ അത് ആളുകൾ കേൾക്കും, ആളുകൾ ഷെയർ ചെയ്യും, ആളുകൾ ലൈക്ക് ചെയ്യും.
ക്ഷേത്ര സമിതി പ്രസിഡന്റ് കെ മദനേശ്വരൻ അധ്യക്ഷത വഹിച്ചു. ക്ഷേത്ര കാര്യദർശി അഡ്വക്കേറ്റ് കെ വേണുഗോപാൽ സ്വാഗതം രേഖപ്പെടുത്തി. Real Estate Appellate Tribunal Chairman Justice P Somarajan ഭദ്രദീപ പ്രതിഷ്ഠയും തുടർന്ന് കുറിച്ചി അദ്വൈതാശ്രമ മഠാധിപതി വിശാലാനന്ദ സ്വാമി ശിവഗിരി മഠം അനുഗ്രഹ പ്രഭാഷണവും നിർവഹിച്ചു. യജ്ഞാചാര്യൻ പള്ളിക്കൽ അപ്പുക്കുട്ടൻ, അഖില ഭാരത അയ്യപ്പ സേവാ സംഘം ദേശീയ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഡി വിജയകുമാർ, ക്ഷേത്രതന്ത്രി പുത്തില്ലത്ത് എം മാധവൻ നമ്പൂതിരി, സപ്താഹ കമ്മിറ്റി ചെയർമാൻ കെ പി നാരായണക്കുറുപ്പ് എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി ലീലാഭായ് ദിവാകരൻ, കൺവീനർ CO Viswanathan Cheruvallur എന്നിവർ പങ്കെടുത്തു. CD net news, Mannar.